Hi friends, LP level Swadesh mega ക്വിസിന് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. സ്കൂൾ ലെവൽ എക്സാം ജൂലൈ 30-നാണ് നടക്കുന്നത്. LPയുടെ സിലബസ് സ്വാതന്ത്ര്യത്തിൻ്റെ കഥ, ഗാന്ധിജി, പൊതുവിജ്ഞാനം എന്നതാണ്. ഈ മൂന്ന് വിഷയങ്ങളെയും ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 50 ചോദ്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ആര്? Indira Gandhi. Unto the last എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര്? John Ruskin. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ 11 ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദ്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? മഹാദേവ ദേശായി. കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ വിളിച്ച ഓമനപ്പേര് എന്തായിരുന്നു? മോനിയ. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ ഗാനം ഏത്? വരിക വരിക സഹചരേ. വരിക വരിക സഹചരേ എന്ന ഗാനം രചിച്ചത് ആര്? അംശി നാരായണപിള്ള. ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമരം ഏതായിരുന്നു? അഹമ്മദാബാദ് മിൽ സമരം. ബഹിരാകാശത്തേക്ക് പോയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആര്? ശുഭാൻഷു ശുക്ല. എത്ര ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ശുഭാൻഷു ഭൂമിയിൽ തിരിച്ചെത്തിയത്? 18 ദിവസത്തെ. ശുഭാൻഷു ശുക്ല ബഹിരാകാശത്തേക്ക് പോയതും തിരിച്ചെത്തിയതും എന്നൊക്കെയായിരുന്നു? പോയത് ജൂൺ 25, തിരിച്ച് എത്തിയത് ജൂലൈ 15. ഉപ്പ് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേര്? ദണ്ഡിയാത്ര. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആശ്രമത്തിൻ്റെ പേര്? സബർമതി ആശ്രമം. റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായി ബന്ധപ്പെട്ടതാണ്? ഉദ്ധം സിംഗ്. ഗാന്ധിജിയുടെ ആദ്യ ജയിൽവാസം എവിടെയായിരുന്നു? ജോഹന്നാസ്ബർഗ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യം വിളിച്ചത് ആര്? സുഭാഷ് ചന്ദ്രബോസ്.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരായിരുന്നു? രവീന്ദ്രനാഥ ടാഗോർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകൾ ഉള്ള ജില്ല ഏത്? മലപ്പുറം. പുലയ രാജാവ് എന്ന് ഗാന്ധിജി ആരെയാണ് വിശേഷിപ്പിച്ചത്? അയ്യങ്കാളിയെ. കേരളത്തിലെ ചെറുധാന്യ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് എവിടെ? പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എന്നായിരുന്നു? 1930 മാർച്ച് 12. ഗാന്ധിജി ഏത് വർഷമാണ് ആദ്യമായി കേരളത്തിൽ എത്തിയത്? 1920. ഇന്ത്യയുടെ ദേശീയ വാസ്തുശില്പി എന്നറിയപ്പെടുന്നതാര്? ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ? മഹാത്മാഗാന്ധി. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ്? ഗാന്ധിജി. ഗാന്ധിജി ജനിച്ചത് എന്നായിരുന്നു? 1869 ഒക്ടോബർ 2. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത്? സരോജിനി നായിഡു. ഇപ്പോൾ മ്യൂസിയം ആയി പ്രവർത്തിക്കുന്ന ഡൽഹിയിലെ നെഹ്റുവിൻ്റെ വസതി? തീൻമൂർത്തി ഭവൻ. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത്? Nelson Mandela. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല? തൃശൂർ. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി? OM Nambiar. Shanti Niketan സ്ഥാപിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഈ അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങിക്കിടക്കുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കും ജീവിതത്തിലേക്കും ഉണരുകയാണ്. ഈ പ്രശസ്തമായ വാക്കുകൾ ആരുടേത്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു.
കേരളത്തിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങൾ ഉണ്ട്? 140. ഗാന്ധിജിയുടെ സമാധി സ്ഥലം ഏതാണ്? രാജ്ഘട്ട്. രാജ്ഘട്ടിൽ ആലേഖനം ചെയ്ത വാക്ക് എന്താണ്? ഹേ റാം. മലയാള ഭാഷയുടെ ഏറ്റവും പ്രാചീനമായ ലിപിയുടെ പേര് എന്ത്? വട്ടെഴുത്ത്. വിശ്വചരിത്രാവലോകം എന്ന കൃതിയുടെ കർത്താവ് ആര്? നെഹ്റു. ജന്മകാരിണി ഭാരതം കർമ്മ മോദിനി ഭാരതം പ്രശസ്തമായ ദേശഭക്തി ഗാനം രചിച്ചതാര്? പി ഭാസ്കരൻ. നെഹ്റുവും പിതാവും ആരംഭിച്ച പത്രത്തിന്റെ പേര് എന്തായിരുന്നു? The Independence. Vande Mataram ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? അരവിന്ദ ഘോഷ്. ദണ്ഡിയാത്ര എവിടെ നിന്നാണ് ആരംഭിച്ചത്? സബർമതി ആശ്രമത്തിൽ നിന്ന്. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര് എന്തായിരുന്നു? കസ്തൂർബ ഗാന്ധി. ഗാന്ധിജിയുടെ പൂർണ്ണനാമം എന്തായിരുന്നു? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഓടി വിളയാട് പാപ്പ എന്ന പ്രശസ്തമായ തമിഴ് ഗാനം രചിച്ചതാര്? സുബ്രഹ്മണ്യ ഭാരതി. ലോക ഫുട്ബോളിലെ കറുത്ത മുത്ത് എന്നറിയപ്പെടുന്നത്? പെലെ. ബോണസ് ക്വസ്റ്റ്യൻ, ദേശീയ പ്രവാസി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? Comment your answer. അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.